Karnataka യിലെ congress സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ anna bhagya, അതായത് സൗജന്യ അരി പദ്ധതി, ഇപ്പോൾ സംസ്ഥാന അതിർത്തികൾ ഭേദിച്ച് അന്താരാഷ്ട്ര വിപണിയിൽ താരമായിരിക്കുകയാണ്. പാവപ്പെട്ടവർക്കുള്ള അരി തട്ടിയെടുത്ത് പോളിഷ് ചെയ്ത് തിളക്കമുള്ള പാക്കറ്റുകളിലാക്കി ദുബായ്, സിംഗപ്പൂർ വിപണികളിൽ കിലോയ്ക്ക് 150 രൂപയ്ക്ക് congress ഈ അരി വിൽക്കുന്നു എന്നാണ് BJP നേതാവ് CT Ravi നിയമസഭയിൽ ആരോപിച്ചത്. സെപ്റ്റംബറിൽ ഗംഗാവതിയിലെ ഒരു അരിമില്ലിൽ നടന്ന റെയ്ഡിലാണ് ഈ അരിമാഫിയയുടെ അന്താരാഷ്ട്ര നിലവാരം പുറത്തു കൊണ്ടുവന്നത്. അവിടെ വഴിതിരിച്ചുവിട്ട അരി വോൾഗ, ഡൈനാസ്റ്റി തുടങ്ങിയ ഗൾഫ് യൂറോപ്യൻ വിപണിയിൽ പ്രിയങ്കരമായ ബ്രാൻഡുകൾ ലേബൽ ചെയ്ത് വീണ്ടും പാക്ക് ചെയ്തിരുന്നു. ഈ ഒരൊറ്റ കേസിൽ 6 കോടിയിലധികം രൂപ വിലമതിക്കുന്ന 60 ടൺ അരിയാണ് എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുത്തത്. മാത്രമല്ല, ദുബായിലെ ചില്ലറ വിൽപ്പന വിപണിയിൽ 10 കിലോ ബാഗിന് ഏകദേശം 15,000 രൂപ വരെ വിലയുണ്ടായിരുന്ന 171 ക്വിന്റൽ അരി കയറ്റുമതി ചെയ്തതായും കണ്ടെത്തി. മാഫിയയുടെ ഇടപെടലുണ്ട്, അരി പോളിഷ് ചെയ്ത് വിൽക്കുന്നുമുണ്ട്, പക്ഷേ ദുബായ് കണക്ഷനെ കുറിച്ച് ഉറപ്പില്ല എന്നാണ് congress ഇതിനോട് പ്രതികരിക്കുന്നത്. എന്നിരുന്നാലും അന്നഭാഗ്യയുടെ ഈ വിദേശയാത്ര congress ഇനെ പ്രതിരോധത്തിലാക്കിയപ്പോൾ BJPക്ക് ശൈത്യകാല സമ്മേളനത്തിൽ സർക്കാരിനെ ആക്രമിക്കാനുള്ള ഏറ്റവും ശക്തമായ ആയുധമായി ഇത് മാറിയിരിക്കുകയാണ്.